Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്താ പൊളിക്കേണ്ടത്? തേങ്ങ എത്രണ്ണം?
അവിടെ ഒരു നാലെണ്ണം ഉണ്ട്.
എന്താ ഉണ്ടാക്കണമെന്ന്?
പിന്നെ കടലക്കറി.
കടലക്കറിക്ക് എന്താ?
കടലക്കറിക്ക് ചോറാണ്.
ഏ? അല്ലല്ലോ, ഇതാ അമൃതം പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ അവിടെ.
അതുകൊണ്ട് പുട്ടുണ്ടാക്കണിച്ചിട്ടാണ്.
ആ, ഇതെന്താ ചോറ് കറി?
എന്താവുമെന്ന് പറയാൻ പറ്റില്ല.
ഗുഡ് മോർണിംഗ് അമ്മമ്മ. ഓക്കെ, നോ, നമുക്ക് തേങ്ങ പൊളിക്കണ്ടേ? ഇതില് ചകിരി മാത്രമല്ല അമ്മ, തേങ്ങ എവിടെ? Rocky, no, sit sit. എന്നോട് ഞാൻ പറഞ്ഞ കണക്ക് കേൾക്കാൻ വയ്യേ. അപ്പൊ മുണ്ടായിരുന്നു അവിടെ എന്നെ ഞാൻ കാണിച്ചുതരാം. ഒച്ചുണ്ടാക്കി എന്നെ കാണിച്ചുതരാം. ഒരു തേങ്ങ കിട്ടുള്ളൂ അമ്മ, രണ്ടെണ്ണം. ആ ആലോചിക്കാം. നമുക്ക് രാവിലെ തന്നെ ഒരു ചെറിയൊരു എക്സസൈസ് നല്ലതല്ലേ, തണുപ്പൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ പൊളിക്കാം. നീ മുണ്ടാതിരുന്ന അവിടെ ഒരു തേങ്ങ അണക്കുന്ന ഈ പൊളിച്ചേരും റോക്കിയേ. നന്ദുവിനെ കിട്ടുന്നുണ്ടോ ഫുള്ളായിട്ട്? നന്ദു വീഡിയോയിൽ കിട്ടുന്നുണ്ടോ? മുഖം കിട്ടുന്നുണ്ടോ? നന്ദുവിനെ വിളിക്കണം. അയ്യേ, ഒരു കേട്ട തേങ്ങ.
എന്നിട്ട് പട്ടികളെ കണ്ടിട്ട് നിങ്ങളെന്നെ പോണം.
എടുത്തു. ഉണ്ടാക്കിയാളെ. റോക്കിയേ, ഉണ്ടാക്കാളെ.
നിങ്ങളെല്ലാരും പോയാൽ ഞങ്ങൾ സമാധാനായിട്ട് ഇവിടെ നിൽക്കും. രാവിലെ തന്നെ ചന്തി അടിക്കണം. എന്താ നമ്മള്
ഈ വരുമ്പോ ഇവിടെ ആരല്ലേ, ഞങ്ങളൊന്നും ഉണ്ടാവില്ല. പറയുന്ന കേൾക്കുണ്ടോ?
ഞങ്ങളൊക്കെ പോവും.
അപ്പൊ ഞാൻ കരയും.
കരഞ്ഞാ ഞാൻ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ. ഈ കരഞ്ഞിട്ട് എന്താ കാര്യം?
ഞാൻ കോങ്ങാട്ടിക്ക് പോയി. കോങ്ങാട്ടിക്ക് വരണം.
വേണ്ടാതെ വേണ്ടാതെ.
കോങ്ങാട്ടിൽ വരുമോ? ഈ 10 ദിവസം നിൽക്കും. എന്നിട്ട്
പാവാടയൊക്കെ നേരെ ദിയമണിയെ എല്ലാരും കാണട്ടെ.
10 ദിവസം കഴിഞ്ഞിട്ട് ഈ വരൂ.
ട്രൗസർ ഇട്ടിട്ടില്ലാന്ന്.
ഇനി വിക്കല് വിക്കി വിക്കിക്കൊണ്ടേ പറയുള്ളൂ.
ആ.
ചവിട്ട് നാടകം.
സൈക്കിൾ ഓടിക്കാം. ഇന്ന് ദിയേനെയും മാളിനെയൊക്കെ ഇവിടുന്ന് നാട് കടത്തുകയാണ്. അല്ലുവിനെ എങ്ങനെ കൊണ്ടുപോണെന്ന്?
അഞ്ചു വൈകുന്നേരത്തെ പണി. വീക്കെൻഡ് വീക്ക.
അതെന്താ വീക്കാ? ആരെങ്കിലും വീക്ക് മോന്തക്ക്?
ഇവള് അപ്പൊ വീഷ് ചേച്ചിയല്ലേ? അപ്പൊ ഞാനും വീഷ് ചേച്ചി അച്ഛമ്മ ഓരോരുത്തർ സന്ധ്യ
അതിനത് പറഞ്ഞിട്ട് ഭീഷണി ചേച്ചി മതി.
എന്നിട്ട് ആ കേക്ക് മുറിക്കുമ്പോ
അപ്പൊ കുട്ടീനെ കാണണ്ടേ ഇവക്ക്? അതിനെ കേക്ക് നിങ്ങൾ മുറിച്ചോളും.
ദിയ ദിയമോളെ ഇവിടെ നിൽക്കൂല്ലേ?
അതിനെന്താ ജില്ലാ കളക്ടർ ഒന്നല്ലേ ഭീഷണി ചേച്ചിയല്ലേ? അപ്പൊ ബിരി അമ്മ മുടിക്കും പോയിക്കോട്ടെ. ഒരാളോ അമ്മ മുടിക്ക് വരുമല്ലോ ഓള്. എന്നാ ഞാൻ വീക്കട്ടെ വീക്കട്ടെ ഒന്ന് വീക്കട്ടെ.
അല്ലാട്ടോ, ആദ്യം കൊടുത്ത പക്ഷെ വീക്കായിട്ട് വെച്ചത്.
നമുക്കൊരു വീക്കം കൊടുക്കറാ.
അപ്പൊ നമ്മൾ ദിയേനെയും മാളുവിനെയും രേഷ്മ നമ്മുടെ വീട്ടിലാക്കാൻ വേണ്ടി പോവാണ്. 10 ദിവസത്തെ ഗ്യാപ്പില്ലേ അവർക്ക്, ഇനി സ്കൂൾ പൂട്ടിരിക്കല്ലേ. അപ്പൊ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദിയമണിണ്ട്, മാളുണ്ട്. ഇനി ഇതാ നമ്മൾ വീഷ്ണനെ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പൊ അരകുറിശി അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വീഷ്ണയും സച്ചും വരുന്നുണ്ട് തോന്നുന്നു. അപ്പൊ അവരോട് അവിടെ കൊണ്ടിട്ട് അവളിതുവരെ കണ്ടിട്ടില്ല, അവളെ എറണാകുളത്തൊക്കെ അല്ലേ, കുട്ടീനെ കണ്ടിട്ടില്ല തോന്നുന്നു. അപ്പൊ എന്തായാലും നമുക്കവിടെ അവരാക്കിയിട്ട് പിന്നെ അഞ്ജുനെ പോയി പിക്ക് ചെയ്യണം. അഞ്ജുനെ എന്തോ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി മണ്ണാർക്കാട് കോളേജിൽ ഒന്ന് വരേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നമ്മളിതാ വീഷ്ണനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതാ അവര് വരുന്നുണ്ട്. ഈ തൊള്ളേട്ടൊരു കാര്യം കേക്കില്ല, പോയിട്ടില്ല.
തല എന്താ ഇതായിട്ടില്ല കേട്ടോ. എടുക്കാൻ പറ്റില്ല കുഞ്ഞെ. അങ്ങനെ നോക്കിയില്ലാച്ചിട്ടോ, അങ്ങനെ നോക്കിയില്ലാച്ചിട്ടാ വന്നിട്ട് കൊണ്ടത്.
താങ്കോ താങ്കോ. അത് അണക്ക് കിട്ടിയില്ല. അപ്പൊ നമ്മൾ അഞ്ജുനെയും ഇവിടെ മുകളിൽ കയറ്റി വിട്ടിട്ടുണ്ട്. അതായത് അവളിപ്പോൾ ലാസ്റ്റ് പഠിച്ച കമ്പ്യൂട്ടർ കോഴ്സിന്റെ അവിടെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു, അച്ചു അഞ്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മൂന്നാളും കൂടിയും കയറിയിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനാ തോന്നുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വരും. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അഞ്ജുവിന്റെ ആ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി വന്നു. ഇപ്പോൾ അതാ പൊന്നൂസിന് ക്രിസ്മസ് ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഉൾപ്പെടുന്നതായിരിക്കും. എന്ത് പറഞ്ഞിട്ടും അവൾ തൊപ്പിയിടുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഇടിയിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇടുന്നില്ല. പൊന്നാ തൊപ്പി എടുക്കുക അഞ്ചോ. പൊന്നെ തൊപ്പിയിട്.
തൊപ്പിയിട്ടേ.
വേണ്ട,
എന്ത് പൊന്നാ, എല്ലാരും തൊപ്പിയിട്ട് എടുക്കേ.
എല്ലാരും തൊപ്പിടണ്ട.
തൊപ്പിയിട്ട് നല്ല ചന്തം വെക്കിട്ടോ, സുന്ദരിയാവും.
ഒരു തൊപ്പിന്ന്. അമ്മ എന്താ റോക്കിനോട് വർത്തമാനം പറയണേ?
ഏ
എന്താ നിങ്ങൾ റോക്കിനോട് വർത്തമാനം പറയണെന്ന്?
ഇതൊക്കെ കൊണ്ട് കളയട്ടെ,
എന്ത്
ഇതൊക്കെ കൊണ്ട് കളയട്ടെ.
സഞ്ജന ആന്റി എന്തെന്നാ അവിടെ പോയി നിക്കണ്? എവിടെ വാമിയൊക്കെ? എവിടെ വാമിക്ക്? കമ്പനി ഒന്നും ഇല്ലേ? പനി മാറിയില്ലേ? ആ ജനലിൽ കൂടെ നോക്കാൻ ഒരാൾ എത്തി നോക്കണ്. പനി മാറിയില്ലേ സുന്ദരിയെ? എന്താ പറഞ്ഞാന്നോ?